അനിൽ നമ്പ്യാരൊന്ന് നിശബ്ദത പാലിച്ചാൽ എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഹസൻ മുബാറക്ക് ഒരു മടിയുമില്ലാതെ പറയും, നാഥുറാം വിനായക ഗോഡ്സെ കറകളഞ്ഞ ആർ എസ് എസ് ആണ്.
അപ്പോൾ നമസ്കാരം. നമ്മുടെ രാജ്യം എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്വാതന്ത്ര്യദിനം വരുമ്പോഴും ഗാന്ധി ജയന്തി വരുമ്പോഴും നമ്മൾ എല്ലാവരും സോഷ്യൽ മീഡിയയിലായാലും ചാനൽ ചർച്ചകളിലായാലും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് ഗാന്ധി വധവും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം. അത് സോഷ്യൽ മീഡിയയിലായാലും നാട്ടുപ്രദേശത്തായാലും ചാനൽ ചർച്ചകളൊക്കെ ഇങ്ങനെ ആ സമയങ്ങളിൽ ഗാന്ധി വധവും ആർ എസ് എസും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് ചർച്ച നടത്താറുണ്ട്. പണ്ട് ലോക്സഭയിൽ ഒരു രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കോടതിയിൽ കേസ് കൊടുത്തു. ലാസ്റ്റ് രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞു എന്ന് സംഘപരിവാർ എല്ലാ സ്ഥലത്തും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒന്ന് തൂത്തെറിയാൻ ശ്രമിച്ച ഛെ, അല്ല സ- അല്ല.
ധാരാളം ആളുകൾ കേസ് നടത്താൻ രാ- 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 രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞു പോയിട്ടുള്ളതാ. നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറയും.
സത്യത്തിൽ ആ വിഷയത്തിൽ രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മാപ്പ് പറഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. രാഹുൽ ഗാന്ധി അങ്ങനെ മാപ്പൊന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും പല സ്ഥലങ്ങളിലും സംഘപരിവാർ സംഘപരിവാർ അനുകൂലികൾ ചാനൽ ചർച്ചകൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യത്തിൽ രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞത് ആർ എസ് എസ് ആണ് ഇത് ചെയ്തതെന്ന് ഞാൻ അല്ല എൻ്റെ അഭിപ്രായം. ആർ എസ് എസ് അനുകൂലികളായ ചില ആളുകളാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നാണ് പറഞ്ഞത്. അതൊരു മാപ്പ് പറച്ചിലായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ചർ ഈ ഇതാ ഈ കേസുമായി ഞാൻ മുന്നോട്ട് പോകും എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തോ ആട്ടെ, ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അതൊന്നുമല്ല. ഈ ആർ എസ് എസ് ആണ് രാഹുൽ ഗാന്ധിവധം നടത്തിയെന്ന പരാമർശത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുത്ത, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഈ ചാനൽ ചർച്ചയിൽ വന്ന് രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞു എന്ന് പറയുന്ന എല്ലാവരും പറയുന്നുണ്ട്, ഇനിയും പറഞ്ഞാൽ ഞങ്ങൾ കേസിന് പോകും, നിങ്ങളെ കോടതി കയറ്റുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പല ചാനൽ ചർച്ചകളിലും പല പൊതുവേദികളിലും സംഘപരിവാറാണ്, ആർ എസ് എസ് ആണ് ഈ ഗാന്ധിവധം നടത്തിയതെന്ന് പരസ്യമായി പറഞ്ഞ ഈ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെയോ കോൺഗ്രസിൻ്റെയോ ആളുകൾക്കെതിരെ എന്തുകൊണ്ടാണ് ഈ സംഘപരിവാർ കേസിന് പോകാത്തത്? ഈ ഒരു ചാനൽ ചർച്ചയിൽ മാത്യു കുഴൽനാടൻ പറയുന്നുണ്ട് സംഘപരിവാറാണ് ആർ എസ് എസ് അല്ല സംഘപരിവാർ ആർ എസ് എസ് ആണ് ഗാന്ധിജിയെ കൊന്നതെന്ന്. എന്തേ ഈ മാത്യു കുഴൽനാടനെതിരെ കേസിന് പോകാത്തത്?
അല്ല, അദ്ദേഹം ആ, ചോദിച്ചത് ഈ കേസ് ആ, മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ധൈര്യം രാഹുൽ ഗാന്ധിക്കുണ്ടെങ്കിൽ കൊണ്ടുപോകട്ടെ എന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് സുപ്രീം കോടതിയിൽ ഈ ആ, ആ, അനുമതി ഹർജി വിഡ്രോ ചെയ്തുകൊണ്ട് പറഞ്ഞ statement I am willing to face the trial എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ധൈര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദിച്ചിട്ട് പ്രസക്തിയില്ല. രാഹുൽ ഗാന്ധി ആ ചലഞ്ച് ഏറ്റെടുത്ത് കഴിഞ്ഞ് ആ ട്രയൽ കോടതിയായി മുന്നോട്ട് പോവാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു എല്ലാവരും പറഞ്ഞത് തിരുത്തേണ്ടി വന്നു, എല്ലാവർക്കുമെതിരെ ആർ എസ് എസ് കേസിന് പോയെന്ന് ചോദിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ ഒരുപക്ഷെ നാഥുറാം വിനായക് ഗോഡ്സെ മഹാത്മാഗാന്ധിയെ വധിച്ചതിന് പിന്നിൽ ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ വ്യക്തമായ പങ്കുണ്ട് എന്ന് ആധികാരികമായി പറഞ്ഞ വ്യക്തി ആരാണ്? നാഥുറാം ഗോഡ്സെയുടെ സഹോദരനാണ് ഗോപാൽ ഗോഡ്സെ. ഞാൻ ചോദിക്കട്ടെ, എന്തേ ആർ എസ് എസ് ഗോപാൽ ഗോഡ്സെക്കെതിരെ ഡിഫാമേഷൻ ഹർജിക്ക് പോകായിരുന്നത്? എൽ കെ അദ്വാനിയുടെ സ്റ്റേറ്റ്മെന്റിനെ നിഷേധിച്ചുകൊണ്ട് എൽ കെ അദ്വാനിയെ അങ്ങേ
ഇതാ ഒരു ചാനൽ ചർച്ചയിൽ അതിൽ എസ് എഫ് ഐയുടെ ഹസൻ മുബാറക്ക് ചാനൽ ചർച്ചയിൽ ഒരു ഒരു കാര്യം പറഞ്ഞു പോകുന്നതിനിടയ്ക്ക് ആർ എസ് എസ് ആണ്, സംഘപരിവാറാണ് ഈ ഗാന്ധിജിയെ കൊന്നത് എന്ന് പറയുമ്പോൾ അനിൽ നമ്പ്യാർ ചോദിക്കുന്നുണ്ട്, ആണോ ആണോ നിങ്ങളതൊന്ന് പറ, അങ്ങനെയാണ് നിങ്ങൾ കോടതി കയറേണ്ടി വരും എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അടിവരയിട്ടുകൊണ്ട് ഹസൻ മുബാറക്ക് പറയുന്നുണ്ട് ഗാന്ധിജിയെ കൊന്നത് സംഘപരിവാറാണ്, ആർ എസ് എസ് ആണ് എന്ന് പറയുന്നുണ്ട്. എന്തേ ഈ ഹസൻ മുബാറക്ക് ഇതിനെതിരെ കേസിന് പോകാത്തത്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചു കൊന്നപ്പോ ആർ എസ് എസ് നിരോധിച്ചപ്പോ ഉണ്ടാക്കിയ എ ബി വി പി എന്ന് പറയുന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊ മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് ആരാ?
ആര് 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 വെടിവെച്ചു വന്നോ? മഹാത്മാഗാന്ധി ആരാ വെടിവെച്ചു വന്നേ? ആരാ വെടിവെച്ചു വന്നേ?
പറ, ആരാ പറഞ്ഞത്?
ആരാ ആരാ?
ആരാ പറ, എനിക്കറിയില്ല, പറ, ആരാ ആരാ?
അല്ല, നാത്തൂറാം ഗോഡ്സെ ആരാ? ആർ എസ് എസ്കാരനാണോ?
അല്ല, ആരാ?
പറ, ഇപ്പൊ പറ. നാഥുറാം ഗോഡ്സെ
നാഥുറാം വിനായക ഗോഡ്സെ. ആ നാ നാഥുറാം വിനായക ഗോഡ്സെയുടെ അനിയൻ ഗോപാൽ ഗോഡ്സെ, നാഥുറാം വിനായക ഗോഡ്സെയുടെ രക്തത്തിൽ പിറന്ന സന്തത സഹചാരിയായിട്ടുള്ള ഗോപാൽ ഗോഡ്സെ, ഗോപാൽ ഗോഡ്സെ പറഞ്ഞിട്ടുണ്ട്.
ആർ എസ് എസ്കാരനാണോ? ആർ എസ് എസ് നിങ്ങൾ അനിയനെ വിട്. നാഥുറാം ഗോഡ്സെ ആർ എസ് എസ്കാരനാണോ? ആണെന്ന് പറയാനുള്ള ചങ്കൂറ്റം ഹസനുണ്ടോ? നാഥുറാം ഗോഡ്സെ ആർ എസ് എസ്കാരനാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം താങ്കൾക്കുണ്ടോ?
ചങ്കൂറ്റം ഹസനുണ്ട് സാർ.
ഉണ്ടോ?
അനിൽ നമ്പ്യാരൊന്ന് നിശബ്ദത പാലിച്ചാൽ എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഹസൻ മുബാറക്ക് ഒരു മടിയുമില്ലാതെ പറയും നാഥുറാം വിനായക ഗോഡ്സെ കറകളഞ്ഞ ആർ എസ് എസ് ആണ്.
എന്തായാലും നാഥുറാം ഗോഡ്സെ ആർ എസ് എസ്കാരനാണെന്ന് പറഞ്ഞല്ലോ.
ആശീർവാദവും കൊടുത്ത് മഹാത്മാഗാന്ധിജി
ഓക്കെ, അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞ പലരും നിയമ നടപടികൾ നേരിടുന്നുണ്ട് മിസ്റ്റർ ഹസൻ.
ഒരു മടിയുമില്ലാതെ പറയും, ഒരു മടിയുമില്ലാതെ ഞങ്ങൾ പറയും നാഥുറാം വിനായക ഗോഡ്സെ ഇന്ത്യ കണ്ട
മിസ്റ്റർ ഹസൻ, അത് വേണ്ടപ്പെട്ടവർ, ഉത്തരവാദപ്പെട്ടവർ അത് കൈകാര്യം ചെയ്തോളും.
സാർ ആരെയാണ് പേടിപ്പിക്കുന്നത്?
ഈ പരാമർശത്തിന് എവിടെ എവിടെയെങ്കിലും ഹസൻ മുബാറക്ക് കോടതി കയറിയിട്ടുണ്ടോ? ഹസൻ മുബാറക്ക് ഇതിനെതിരെ മാപ്പ് പറയുകയോ ഈ ഇതിനായി നിയമ നടപടിയെ മുന്നോട്ട് പോയിട്ടുണ്ടോ? എന്തേ ഇവർ പോവാത്തത്? ഇത് ഹസൻ മുബാറക്ക് മാത്രമല്ല, റിജിൽ മാക്കുറ്റി വളരെ കൃത്യമായിട്ട് പറ ഇവരോട് പറയുന്നുണ്ട് ഒരു ചാനൽ ചർച്ചയിൽ ആർ എസ് എസ് ആണ് ഗാന്ധിജിയെ കൊന്നതെന്ന്.
ഞാൻ പറയുന്നു ഗാന്ധി വധിച്ച ആർ എസ് എസ് ആണ്, ആവർത്തിച്ച് പറയുന്നു.
പറ്റൂ. അല്ല, നിങ്ങൾ രേഖകളുടെ അടിസ്ഥാനത്തിൽ പറയണം, വസ്തുതയുടെ അടിസ്ഥാനത്തിൽ പറയണം.
അങ്ങനെ പറയുന്ന ആളെ പിതൃശൂന്യൻ എന്ന് വിളിക്കുന്നത് ഏത് സംസ്കാരമാണ്?
ഈ നി- എന്ത്?
ഇയാളുടെ സംസ്കാരം, ഇത് ആർ എസ് എസ് സംസ്കാരമാണ്.
ആണെന്ന് അതുകൊണ്ട് ഞാനും പറയുന്നു പിതൃശൂന്യന്മാരാണെന്ന് പറ. നിങ്ങൾ പിതൃശൂന്യനായതുകൊണ്ട് അത് പറയുന്നു ഞാനും പറയുന്നു.
വൃത്തിയോട് പറയുന്നു, എന്ത് വൃത്തിയോടും പറയാനോ?
നിങ്ങൾ
താനൊക്കെ എവിടുന്നാണോ ഇതൊക്കെ
അങ്ങനെ പറയരുത്. ഇല്ല ഇല്ല, ഈ ചർച്ചയിൽ
പിതൃശൂന്യനാണായതുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന്
വന്ന് പഠിച്ചത്?
അത്തരം വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റില്ല.
ഞാനും പറയുന്നു.
ശ്രീ
ആർ എസ് എസ് ശാഖ പോയി
എന്താ
കാഫ സുരേന്ദ്രൻ, ശ്രീ കാഫ സുരേന്ദ്രൻ അങ്ങനെ പറയരുത്.
പറ, ആർ എസ് എസിന്റെ ശാഖ പറ. താനൊക്കെ വൃത്തിയോട് പറയലോ, ആർ എസ് എസിന്റെ ശാഖ പോയി പറയണോ?
നിങ്ങൾക്ക് നിങ്ങൾക്കിത് പറയാമെങ്കിൽ എനിക്കിത് പറയാം.
എന്തേ എന്തേ നിയമ നടപടിയുമായിട്ട്
എന്ത് വൃത്തിയോട്
ശ്രീ കാഫ സുരേന്ദ്രൻ
ഇവർ മുന്നോട്ട്
നിങ്ങൾ
അങ്ങനെ
പോകാത്തെ? എന്തേ റിജിൽ മാക്കുറ്റിക്കെതിരെ ഇവർ നിയമ നടപടിയായിട്ട് പോകാത്തെ?
ഇത് ചർച്ച ചെയ്യപ്പെടും. കോടതിയിലെ ചിലപ്പോൾ നിയമ നിയമപരമായ നൂലാമാലകളിൽ ചിലപ്പോൾ ഇവർ രക്ഷപ്പെട്ടേക്കാം. പക്ഷെ ജനങ്ങൾ ഇത് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ള ബോധ്യത്തിലാണ് ഇവരിത് ചെയ്യാത്തത്. ഇത് കേരളത്തിലെ എം സ്വരാജ് പല വേദികളിലും പ്രസംഗിച്ചിട്ടുണ്ട്. ആർ എസ് എസ് ആണ്, സംഘപരിവാറാണ് ഗാന്ധിജിയെ കൊന്നതെന്ന് പല ചാനൽ ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്. ഈ എം സ്വരാജിനെതിരെ ഒരു ചാനൽ ചർച്ചയിൽ സന്ദീപ് വാര്യർ പറയുന്നുണ്ട്, നിങ്ങൾക്കെതിരെ നിയമ നടപടി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന്.
ഉത്തരവാദിത്വം കൊണ്ടുവന്ന് ആർ എസ് എസിന്റെ തലയിലിടാൻ ശ്രമിക്കുന്നത്. ശ്രീ സ്വരാജ് ഈ ചർച്ചയിൽ നടത്തിയ പരാമർശത്തിന് കേരളത്തിന്റെ ഡി ജി പിക്ക് സംഘത്തിന്റെ പ്രവർത്തകർ ഇതിനകം പരാതി നൽകിയിട്ടുണ്ട്. നടപടിയെടുക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആർ എസ് എസിനെതിരെ സമാനമായ രീതിയിൽ ആക്ഷേപകരമായ കാര്യങ്ങൾ പറഞ്ഞവർ പലരും കോടതിയിൽ പോയും അല്ലാതെയും ഒക്കെ മാപ്പ് പറയേണ്ടി വന്ന ചരിത്രം ഇന്ത്യയിലുണ്ട്. സ്വരാജ് ഒരുപക്ഷെ കേരളത്തിൽ പിണറായി വിജയൻ ഭരിക്കുന്നതിന്റെ ധാർഷ്ട്യം കൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടി വരില്ല എന്ന് ആശ്വസിച്ചിരിക്കാം. പക്ഷേ കോടതിയൊക്കെ ഉണ്ടല്ലോ നാട്ടിൽ, നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ഗാന്ധി വധത്തിന്
എന്തായാലും ഈ കേസിൽ എം സ്വരാജ് നിയമ നടപടി തീരുന്നതായിട്ട് നമുക്കറിയില്ല. ഹസൻ മുബാറക്ക് നിയമ നടപടി തീരുന്ന അറിയില്ല. ഷിജു ഖാൻ പ്രസംഗിച്ചിട്ടുണ്ട്, നിയമ നടപടി തീരുന്നത് അറിഞ്ഞിട്ടില്ല. റിജിൽ മാക്കുറ്റി യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് നിയമ നടപടി നേരിടുന്നത് നമ്മൾ അറിഞ്ഞിട്ടില്ല. മാത്യു കുഴൽനാടൻ നിയമ നടപടി നേരിടുന്നത് നമ്മൾ അറിഞ്ഞിട്ടില്ല. അങ്ങനെ പല ആളുകളും ഈ ആർ എസ് എസ് ആണ് ഗാന്ധിജിയെ കൊന്നത് എന്ന് പറഞ്ഞ വിഷയത്തിൽ നിയമ നടപടി തരുന്നത് നമ്മളാരും അറിഞ്ഞിട്ടില്ല. ഇനി ഉണ്ടോ എന്നുള്ള അറിയില്ല കേട്ടോ.